Welcome back to our family. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മാങ്ങാച്ചാറിടാമെന്ന് വിചാരിച്ച്. ഓണമൊക്കെ അല്ലേ, സദ്യ കഴിക്കുമ്പോൾ ഇച്ചിരി ചെറിയ മാങ്ങാച്ചാർ വേണമല്ലോ. അതിന് വേണ്ടി ഇതേ മാങ്ങ ചെറുതായിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണേ. മാങ്ങ ഒക്കെ നന്നായിട്ട് അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞെടുക്കണം, കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന്. മാങ്ങ ദേ നന്നായിട്ട് മാങ്ങ എല്ലാം അരിഞ്ഞെടുക്കുവാണേ. മാങ്ങ എല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഉലുവ, അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കണം.
ചാറിടുന്ന പരിപാടിയിലാടേ.
കടുക് കടുകെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, പിന്നെ ഞാനൊന്ന് ചുമ്മാ ജസ്റ്റ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അത് നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒന്ന് മൂ മൂക്കാൻ മൂക്കണം, എണ്ണയ്ക്കകത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം. ആ മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് മാങ്ങ തട്ടിയിട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ മാങ്ങയ്ക്കകത്ത് മൊത്തം മസാല പിടിക്കണ്ടേ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മസാല എല്ലായിടവും പിടിക്കണം. ഇത് നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അടച്ച് വെച്ച് ചെറിയതായിട്ടൊന്ന് വിനാഗിരി ഒന്ന് തിളച്ച് ആ മാങ്ങ ഒന്ന് ചൂടായി വരുന്നിടം വരെ. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണമായിട്ട് എല്ലാവരും അച്ചാറൊക്കെ ഇട്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.